നമ്പീശൻ മാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
സാധാരണക്കാർക്ക് പോലും ഈ ടിക്കറ്റുകൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയും എടുക്കുന്ന ടിക്കറ്റുകൾ അടിക്കാത്ത സാഹചര്യവുമാണ് നിലവിൽ.
അതിന് സാധാരണക്കാരൊക്കെ ജീവിക്കണമെന്ന് ആര് പറഞ്ഞു?
ഇവനൊക്കെ വോട്ട് ചെയ്തിട്ടല്ലേടാ ചില കള്ളന്മാർ അസംബ്ലിയിലും പാർലമെന്റിലും കയറി പറ്റുന്നത്. വിവരശൂന്യന്മാരെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
ലോട്ടറി കച്ചവടക്കാർക്ക് വൻ തോതിലുള്ള ഒരു സമ്മർദ്ദം ഇതുവഴി നേരിടുന്നുണ്ടെന്നുള്ളത് സാരമാണ്. നമുക്ക് ഇവിടുത്തെ ലോട്ടറി കച്ചവടക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം.
വാ കാണാം, വാ.
അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ കേരളം എന്ന് പറഞ്ഞ് നശിക്കും.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാൻ ജനിച്ചപ്പോൾ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എന്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടിട്ട്.
എന്റെ ജീവിതത്തില് ഇത്രയും വാക്ക് പാലിക്കാത്ത ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഇയാള് മനുഷ്യനല്ല, വേറെ വേണ്ട.
അയാള് ദൂർത്ത് എന്ന് പറയാ, അതേപോലെ ദൂർത്താ.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് അയാള് എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്.
ഇപ്പൊ എന്താ പറഞ്ഞ?
നവകേരള അയാളുടെ അമ്മേടെ സദസ്. കമ്മ്യൂണിസ്റ്റ് ഞാൻ തന്നേക്കാൾ വലിയ കമ്മ്യൂണിസ്റ്റ് തന്നെ.
നീ എവിടെന്നാണ് വന്ന മരഭൂതം?
യൂണിയനിൽ വരെയുള്ള ഞാൻ CIT യൂണിയനില് ലൈഫിൽ വെച്ചിട്ട് അത് കിട്ടിയില്ല. ഇന്ന് ഇതേ നിരാശ കൊണ്ട് എനിക്ക് നാളെ ടിക്കറ്റ് വെക്കാൻ കാശില്ല.
എടോ തനിക്ക് നാണമില്ലേടോ?
ഇല്ല.
ആ അത് തന്നെ.
ആയിരത്തി വീണ്ടും 2000 ടിക്കറ്റ് നല്ല ബാക്കി വന്നു. ആ വിഷമം കൊണ്ട് വന്ന് വെള്ളടിച്ചേക്ക ഞാൻ.
12 കൊല്ലം കുഴലിട്ടാലും നിവരാത്ത പട്ടിയുടെ വാലില്ലേ, അതുപോലെയാ തന്റെ മനസ്സ്.
വേറെ കാശില്ല, ടിക്കറ്റ് എടുക്കാനില്ല, വാടകയ്ക്ക് താമസിക്കുന്ന ആരുമില്ല, ഒന്നുമില്ല. അയാൾ നശിച്ചു പോവുള്ളൂ.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ലെടുക്കും.
അയാൾ ദൂരത്തിന് വല്ല കുറവുണ്ടോ? പിണറായിയുടെ ദൂരത്തിന് വല്ല കുറവുണ്ടോ?
എന്റെ ഭഗവതി, ഈ മുതുകുരങ്ങ് എന്തിനുള്ള പുറപ്പാടാണ്?
ഞങ്ങളെ പോലെ പാവങ്ങൾ ലോട്ടറി മദ്യം, ഈ രണ്ട് വരുമാനം അവർക്കുള്ളത്, ഈ ഗവൺമെന്റിനുള്ളത്. ആ രണ്ട് വരുമാനം വെച്ച് അവർ ദൂരത്തിനൊരു കുറവില്ല, അയാൾ നശിച്ചു പോകും.
നീ ആലാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
അയാൾ നശിച്ചു പോയില്ലെങ്കിൽ ഈ ലോട്ടറിക്കാരെയും പാവങ്ങളുടെയും മുഴുവൻ ശവം അയാൾക്കുണ്ട്. അത്രേ പറയാനുള്ളൂ.
ശപിക്കാണ്ടോ ഞാൻ നിന്നെ. ആ പണം കൊണ്ട് നീ എന്ത് വാങ്ങി കഴിച്ചാലും നിന്റെ ആർത്തി തീരില്ല. വെള്ളം കുടിച്ചാലും നിന്റെ ദാഹം മാറില്ല. വിഷം മാത്രമേ നിനക്ക് അതുകൊണ്ട് വാങ്ങാൻ കഴിയൂ. ചത്താലും നീ പുഴുത്ത ശവം ഓർമ്മിച്ചോ.